ഹായ് ഹലോ നമസ്കാരം. സജീന വ്ളോഗ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോയും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതല്ല ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ആ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന റിയാക്ഷൻ വീഡിയോ നമ്മുടെ മഞ്ജു ആന്റണിക്കുള്ളതാണ്. ലേറ്റായിട്ടായിരിക്കും മഞ്ജു ആന്റണി നമ്മുടെ ഒരു വീഡിയോ കാണുന്നതും അതിനെതിരെ പ്രതികരിക്കുന്നതും. അപ്പം ഞാനും ലേറ്റായിട്ടാണ് കണ്ടത്. അപ്പോൾ കണ്ടപ്പോൾ അതിന് മഞ്ജു പറഞ്ഞതിൽ ഒരുപാട് തെറ്റുണ്ട്. ശരി, എനിക്കറിയാവുന്ന സ്ഥിതിക്ക് ആ തെറ്റ് തിരുത്താതെ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പം മഞ്ജുവിൻ്റെ ആ കുറച്ച് തെറ്റ് തിരുത്താൻ വേണ്ടിയിട്ടും ആ പറഞ്ഞതിന് കുറച്ച് മറുപടിയായിട്ടാണ് ഞാനിന്ന് റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ വന്നത് മഞ്ജു ആന്റണിക്ക്. അപ്പോൾ എന്തായാലും ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
അങ്ങനെ ബിഷപ്പിനോട് മാപ്പ് പറഞ്ഞ സജീനയുടെ ഈ ഒരു മാപ്പ് പറച്ചിൽ നേരത്തെ നമ്മൾ പ്രതീക്ഷിച്ചതായിരുന്നു. കാരണം സജീനയുടെ പോക്ക് അങ്ങനെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സഹതാപമുണ്ട്. സജീനയ്ക്ക് വേണ്ടിയല്ല ഈ കുരുക്കൊക്കെ സജീന എടുത്ത് തലയിൽ വെച്ചത്. സജീനയ്ക്ക് ആദ്യമേ സൂചന തന്നിരുന്നു. മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ഇത്ര വലിയ കുരിശ് ഏറ്റെടുത്ത് തലയിൽ വെച്ച സജീനയെ ശരിക്കും ഒരു വിഡ്ഢിയായിട്ടേ മറ്റുള്ളവർ കാണത്തുള്ളൂ.
ഓക്കെ, എന്നെ വിഡ്ഢിയായിട്ട് കണ്ടാൽ മതി, എനിക്കതിൽ യാതൊരുവിധ വിഷമമില്ല. മറ്റുള്ളവരല്ലേ കാണുന്നത്, താനങ്ങനെ എന്നെ കണ്ടിട്ടുള്ളത് വിഡ്ഢിയായിട്ടാണോ? പിന്നെ തൻ്റേതല്ലായ കാരണത്തിൽ, അതായത് എനിക്ക് വേണ്ടിയല്ല ഞാൻ പ്രതികരിക്കുന്നതെന്ന് പറഞ്ഞു. മഞ്ജു ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? മഞ്ജുവിൻ്റെ ലൈഫിൽ, അതായത് മഞ്ജുവിൻ്റെ സ്വന്തം പേഴ്സണൽ കാര്യങ്ങൾക്കാണോ മഞ്ജു പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ലല്ലോ. രേണുസുധി മഞ്ജുവിൻ്റെ ആരുമല്ല, രേണുവിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. അങ്ങനെ പല വിഷയങ്ങൾക്കെതിരെയും മഞ്ജു പ്രതികരിക്കുന്നുണ്ട്. അതുപോലൊരു വ്യക്തിയാണ് ഞാൻ. എനിക്കിഷ്ടമുള്ള എൻ്റെ സ്വന്തം കാര്യമല്ലല്ലോ, എനിക്കും എൻ്റെ കൺമുമ്പിൽ വരുന്ന വീഡിയോ പ്രതികരിച്ച് അതിനെ റിയാക്ട് ചെയ്യണമെന്ന് തോന്നുന്ന വീഡിയോസിനാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങളും ഞാനും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്ന് തന്നെയാണ്. മറ്റൊരാൾക്ക് വേണ്ടിയല്ലേ എന്ന് പറയുമ്പോൾ നിങ്ങളും ആലോചിക്കണം, നിങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റൊരാൾക്ക് വേണ്ടി തന്നെയാണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ടാണോ നിങ്ങൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അല്ലല്ലോ.
കാരണം സജീനയുടെ ആദ്യത്തെ വീഡിയോയിലെ സജീനയ്ക്ക് ഞാൻ റിപ്ലൈ തന്ന വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഇത് ഭയങ്കരമായിട്ട് ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റമാണ്, സഭയെ തൊട്ട് കളിച്ചിരിക്കുകയാണ്, സഭാ വസ്ത്രത്തെയാണ് സജീന തൊട്ട് കളിച്ചിരിക്കുന്നത്, ഇത് ഇവിടെ എങ്ങും നിൽക്കില്ല എന്നൊക്കെ പലതവണ സജീനയ്ക്ക് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ സജീന അതൊക്കെ ഒരു വൈരാഗ്യ ബുദ്ധിയോടെ എടുത്ത് സജീന വീഡിയോ തിരിച്ച് എനിക്ക് റിപ്ലൈ തന്നോണ്ടിരുന്നത്. അതെല്ലാം രേണുവിന് വേണ്ടിയാണെന്ന് ഓർക്കണം.
അപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ പ്രതികരിച്ച ആ വീഡിയോ എല്ലാം മഞ്ജു കണ്ടിട്ടുണ്ടല്ലോ. ഞാൻ എന്തിനാണ് അങ്ങനെ പ്രതികരിച്ചത് അതും മഞ്ജു കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ പ്രതികരിക്കാൻ എടുത്ത വീഡിയോസ് ആർക്കെതിരാണോ ഞാൻ പ്രതികരിച്ചത്, ആ ചെയ്യാൻ ഞാൻ കട്ട് ചെയ്തിട്ട വീഡിയോസിനെ കുറിച്ച് രേണുവിന് മഞ്ജുവിന് എന്താണ് പറയാനുള്ളത്? ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നതും ആ പ്രവൃത്തിയും ആ വാക്കുകളും എല്ലാം കറക്റ്റായിരുന്നു. ആർക്കും വേണ്ടി പറയരുത്, നമുക്ക് സ്വന്തം, നമുക്കൊരു വ്യക്തിത്വം ഉണ്ടല്ലോ, ആ വ്യക്തിത്വത്തിൽ നിന്നുകൊണ്ട് വേണം പറയാൻ. ഞാൻ ആ റിയാക്ട് ചെയ്ത വീഡിയോസ് എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. ഒറ്റ ചോദ്യം മഞ്ജു, എനിക്കൊരു ഉത്തരം തരണം.
ഈ രേണു എന്ന് പറയുന്ന ഒരാളോടും ഞങ്ങൾക്ക് ആർക്കും വ്യക്തിപരമായിട്ട് ഒരു വൈരാഗ്യമില്ല. ഈ രേണു സുധിക്കെതിരെ ഈ സോഷ്യൽ മീഡിയയിൽ ബ്ലോഗേഴ്സ് ഏറ്റവും കൂടുതൽ വീഡിയോ ഇടുന്നത് എന്തുകൊണ്ടാണെന്ന് സജീന ഒരു വട്ടം പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല.
ഒരു വട്ടമല്ല, ഒരു 10,000 വട്ടം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. റീച്ച്
കാരണം അവർ വന്നിരുന്ന ഈ സോഷ്യൽ മീഡിയയിൽ പറയുന്ന വിഡ്ഢിത്തരങ്ങളും അവരുടെ ഈ തള്ളുകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് തള്ളി മറിക്കുമ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ അതെടുത്ത് കണ്ടന്റ് ആക്കും. അങ്ങനെയാണ് ഈ രേണുസുതിക്കെതിരെ എല്ലാവരും വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഇവർ കാണിച്ചു കൂട്ടുന്ന കുറച്ച് കാട്ടിക്കൂട്ടലുകൾ അത് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. അപ്പൊ
അതാണ് ഞാൻ ചോദിക്കുന്നത്. അത് നമുക്കിഷ്ടമില്ലാത്തൊരു കാര്യം കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യും? മൈൻഡ് ചെയ്യത്തില്ല, നമ്മൾ മൈൻഡ് ചെയ്യാതെ പോകും. പിന്നെ അത് കാണുകയും വേണം, അതിനെ പ്രതികരിക്കുകയും വേണം, അത് നമുക്ക് ഏണിങ്സും ഉണ്ടാക്കണം, റീച്ചും വേണം എന്ന് പറഞ്ഞുകൊണ്ടല്ലേ ചുമ്മാ നിങ്ങൾക്ക് ഇപ്പോൾ ഒരാൾ പ്രതികരിക്കുന്നത്, വേറെ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നു, അതിനൊന്നും കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങൾ ആരും ഒന്നും ചെയ്യുന്നില്ലല്ലോ. എന്തുകൊണ്ടാ? രേണു സുധി എന്ന് പറയുന്നത് ഒരു കണ്ടന്റും റീച്ചും തന്നെയാണ്. പിന്നെ ഇയാളിപ്പോൾ പറയും ഇതിൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എത്ര പറഞ്ഞാലും ഇതാണ്, ഒരിക്കലുമല്ല. പിന്നെ ഇയാൾ പറഞ്ഞ വേറൊരു പ്രസ്താവനയുണ്ട്. ഇപ്പം പറഞ്ഞല്ലോ രേണുവിന് വേണ്ടിയിട്ടാണ് ഞാൻ വാദിക്കുന്നതെന്ന്. എല്ലാവരും അങ്ങനെ തന്നെ സ്വന്തം നമ്മുടെ പേഴ്സണൽ കാര്യത്തിനാണ് എല്ലാവരും വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബ്ലോഗർമാരെല്ലാവരും സ്വന്തം, അതായത് പേഴ്സണൽ ലൈഫിലുള്ള സംഭവങ്ങൾക്കാണോ അവർ വാദിച്ചുകൊണ്ടിരിക്കുന്നത്? ആരുമല്ല, ഒരുത്തരും അല്ലാത്ത ആൾക്കാരെ വെച്ചല്ലേ എല്ലാവരും ചെയ്യുന്നത്. അതേ ഞാനും ചെയ്യുന്നുള്ളൂ.
അതിനെതിരെ ചെറുത്തു നിൽക്കാൻ വേണ്ടി രേണുവിന്റെ കവചമായിട്ട് സജിന ഈ രംഗത്തേക്ക് വരികയായിരുന്നു.
അതിൽ കവചം എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഫ്രണ്ട്ഷിപ്പ്, ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം? ഒരാപത്ത് വന്നാലും സന്തോഷം വന്നാലും കൂടെ നിൽക്കുന്നവൻ ആണ് ഫ്രണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പോൾ തള്ളിക്കളയുകയും സന്തോഷം വരുമ്പോൾ കൂടെ നിൽക്കുകയും ചെയ്യുന്ന വ്യക്തിയല്ല ഫ്രണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ പറയുക. അപ്പോൾ എനിക്ക് എത്രത്തോളം രേണുവിന് കവചമായിട്ട് നിൽക്കണം എന്ന് എനിക്ക് തോന്നുന്ന കാലം വരെയും കവചമായിട്ട് തന്നെ ഞാൻ നിൽക്കും. അതെനിക്ക് വേണ്ട എന്ന് തോന്നുന്നത് എന്നാണ് അന്ന് ഞാൻ വേണ്ടെന്ന് നിൽക്കും, അത്രയേ ഉള്ളൂ.
ഈ രേണുവിന് വേണ്ടി മറ്റുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവരെയും വെല്ലുവിളിച്ച് അവസാനം വസ്തു കൊടുത്തവരെയും വീട് വെച്ചവരെയും ഒക്കെ വെല്ലുവിളിച്ച് അവരുടെയൊക്കെ ശത്രു.
ഈ വസ്തു കൊടുത്തവരെയും വീട് കൊടുത്തവരെയും വെല്ലുവിളിക്കാനുണ്ടായ റീസൺ എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല? ഞാൻ അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. ചുമ്മാ ഒരാളെ നമ്മൾ ചെന്ന് പിന്നെ പ്രതികരിക്കുകയോ അല്ലെങ്കിൽ അവരെ ഇൻസൾട്ട് ചെയ്യുകയോ ചെയ്താണോ ചെയ്യുന്നത്? ഇയാൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ഇയാൾ എൻ്റെ വീഡിയോസ് എല്ലാം എടുത്ത് കണ്ടാൽ മതി. ഞാൻ ഇടുന്ന വീഡിയോയിലെല്ലാം കറക്റ്റായിട്ട് എന്തിനെതിരെയാണ് ഞാൻ പ്രതികരിക്കുന്നത് ആ വീഡിയോയുടെ കട്ട് ഷോട്ട് ഇട്ടിട്ട് തന്നെയാണ് ഞാൻ പ്രതികരിക്കുന്നത്. ആ കട്ട് ഷോട്ടുകൾ കണ്ടിട്ട് അതൊക്കെ ഓക്കെയാണ്, പെർഫെക്റ്റ് ആണ് എന്നാണ് തനിക്ക് പറയാൻ തോന്നുന്നെങ്കിൽ ഓക്കെ, എനിക്കതിൽ യാതൊന്നും പറയാനില്ല. കാരണം താൻ ഒരു വ്യക്തി, ഞാൻ ഒരു വ്യക്തി. എനിക്ക് എൻ്റേതായ വ്യക്തിത്വവും കാഴ്ചപ്പാടുകളുമുണ്ട്, തനിക്ക് തൻ്റേതായ വ്യക്തിത്വവും കാഴ്ചപ്പാടുകളുമുണ്ട്. തൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് താനത് പറയുന്നത് എനിക്കത് അംഗീകരിക്കണമെന്നില്ല, എൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് ഞാൻ പറയുന്നത് തനിക്കും അംഗീകരിക്കണമെന്നില്ല. അതാണ് വ്യക്തികൾ തമ്മിലുള്ള വ്യത്യാസം. മനസ്സിലായ? അപ്പോൾ ഈ വീടിൻ്റെ കാര്യവും വീട് തന്നവരെയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു. ഇപ്പം എന്താണ് സത്യം വന്നത് കണ്ടു. വീടിനെ കുറിച്ച് ആ ഏറ്റവും ആദ്യം തെളിവ് വീഡിയോ സഹിതം ഇട്ട് റിയാക്ട് ചെയ്തവളാണ് ഞാൻ. അതിൻ്റെ താഴെ ഒരുപാട് സദാചാര അമ്മമാരും അമ്മായികളും എനിക്കെതിരെ ചീത്തവിളിയും കമൻറ്റുമായിട്ട് വന്നിട്ടുണ്ട്. ആ വീഡിയോസ് തന്നെ പലരും ഇങ്ങേറ്റം നീ ഉൾപ്പെടെ എടുത്തു വെച്ച് ചെയ്തിട്ടുമുണ്ട്. ഓക്കെ, പക്ഷെ ഇപ്പം ആ വീടിന്റെ സത്യാവസ്ഥ പുറത്തു വന്നത് കണ്ടോ? അപ്പൊ രണ്ട് വ്യക്തികൾ ഒരു കാര്യം തന്നെ പറഞ്ഞാലും ഒരു കാര്യം പറഞ്ഞാലും ആ കാര്യത്തിൽ സത്യം ഉണ്ടെങ്കിലും അത് അംഗീകരിക്കുന്നത് എന്താണ്, ആരാണ് പറയുന്നത് എന്ന് പരിഗണിച്ചിട്ടാണ് നിങ്ങൾ അതിന് വിലയിരുത്തുന്നത്.
മാസങ്ങൾക്ക് മുന്നേ ഒരു വർഷം കൊണ്ടാകുമ്പോൾ വീടിനെ കുറിച്ച് വളരെ വ്യക്തവും സ്പഷ്ടവുമായിട്ട് ഞാൻ പറഞ്ഞത് ഇപ്പൊ സത്യമായിട്ട് വന്നില്ലേ? സത്യമായിട്ട് വന്നില്ലേ? അന്ന് എന്നെ പുച്ഛിച്ചവർ ഇന്ന് അത് ആ വീടിനെ കുറിച്ച് ഞാൻ പറഞ്ഞ അതേ അഭിപ്രായം പറഞ്ഞപ്പോൾ ക്ലാപ്പാണ് അവിടെ കിട്ടുന്നത്. എന്തുകൊണ്ട്? വ്യക്തികൾ തമ്മിലുള്ള വ്യത്യാസം. അതായത് അത് പറയുന്നത് ഞാനല്ല, വേറൊരു വ്യക്തിയാണ്. ഞാൻ രേണുവിൻ്റെ ഫ്രണ്ടായി പോയത് കൊണ്ട് മാത്രം ഞാൻ സത്യം പറഞ്ഞാലും അംഗീകരിക്കാൻ എല്ലാവർക്കും മടിയാണ്. അതിൻ്റെ റീസൺ എന്താണെന്ന് എനിക്കറിയത്തില്ല.
ഈ സജീന മാറുകയായിരുന്നു. അപ്പോഴൊക്കെ നമുക്ക് സഹതാപം ഉണ്ടായിരുന്നു. കാരണം അവരവർക്ക് വേണ്ടിയല്ല ഈ
എൻ്റെ പൊന്നു മഞ്ജു, അങ്ങനെ സഹതപിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഞാൻ വളരെ പൊടി കുഞ്ഞൊന്നുമല്ല, എൻ്റെ കൈവിരൽ പിടിച്ചൊന്നും അല്ല ആരും നടത്തുന്നത്. ഞാൻ സ്വന്തമായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് എൻ്റെ കാര്യങ്ങൾ ഉറപ്പിച്ച് വെച്ചാണ് ഞാൻ നടന്നുകൊണ്ട് പോകുന്നത്. ഒരു മനുഷ്യർക്കും എന്നെ സ്വാധീനിക്കാൻ പറ്റില്ല. ഒന്ന് ചെയ് എന്ന് പറയാനും പറ്റില്ല, ചെയ്യല്ലേ എന്ന് പറയാനും പറ്റില്ല. എനിക്ക് ശരി എന്ന് തോന്നുന്നതാണ് ഈ നിമിഷം വരെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും.
കളും ഈ ഇതെല്ലാം കേൾക്കുന്നത്. ഇപ്പൊ ഞാനൊരു വീഡിയോ ഇടുന്നത് അത് എനിക്ക് വേണ്ടിയിട്ടാണ്, ഒരിക്കലും മറ്റൊരാൾക്ക് വേണ്ടിയിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് തോന്നുന്ന എന്റെ അഭിപ്രായമാണ്
അതെനിക്ക് മനസ്സിലായില്ലല്ലോ. ഇയാൾ വീഡിയോ എടുത്ത് ഇയാൾക്ക് വേണ്ടിയിട്ടാന്ന് പറഞ്ഞ മഞ്ജുവിന്റെ സ്വന്തം ലൈഫിലെ പ്രശ്നങ്ങളാണോ മഞ്ജു പറയുന്നത്? ഒരിക്കലും അല്ല. ഞാനും അത് തന്നെയാണ് ചെയ്യുന്നത്. ഇയാളിടുന്ന വീഡിയോ എനിക്ക് റിയാക്ട് ചെയ്യണം തോന്നണ്ടാണ് ഞാൻ റിയാക്ട് ചെയ്യുന്നത്. അതാണല്ലേ റിയാക്ഷൻ ബ്ലോഗർ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്വന്തവും ഞാൻ ചെയ്യുമ്പോൾ വല്ലവർക്കുമായി പോകുന്നത് എങ്ങനെയാണ്? എനിക്ക് സത്യത്തിൽ ഇതിനൊരു റിപ്ലൈ മഞ്ജു തരണം. വളരെ വ്യക്തമായിട്ട് നല്ല കാര്യമായിട്ട് ഞാൻ ചോദിക്കുകയാണ് കേട്ടോ.
ഞാൻ ഷെയർ ചെയ്യുന്നത്, അത് എന്റെ ചാനലിലൂടെ. അല്ലാതെ ഒരു വ്യക്തിക്ക് വേണ്ടി അവർക്ക് വേണ്ടി മാത്രം നമ്മളങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കണം. സജീന ഇവിടെ ചെയ്തു വരുന്നത് അത് തന്നെയായിരുന്നു. ഈ രേണുസുതിക്ക് വേണ്ടി മാത്രം, രേണുസുധി ആരെന്ത് പറയുന്നു അവരെ എല്ലാം എടുത്തിട്ട് അവർക്കെതിരെ റിയാക്ട് ചെയ്യുന്നു, അവരുടെ കുടുംബക്കാരെ വിളിക്കുന്നു, അവരുടെ അച്ഛനമ്മയെ വിളിക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് അഹങ്കാരങ്ങളായിരുന്നു ഈ സജീനയുടെ വീഡിയോയിലൂടെ വന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഞങ്ങളെ ഇപ്പൊ സജീന അല്ലെങ്കിൽ ആര് എടുത്തിട്ട് എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും മൈൻഡ് ആക്കത്തില്ല. പക്ഷെ സജീനയുടെ ഭാഗത്ത് വന്ന തെറ്റ് വീട് കൊടുത്തവരെയും വസ്തു കൊടുത്തവരെയും വരെ സജീന ശത്രുക്കളാക്കി, തെറി വിളിച്ചു. എല്ലാം പോട്ടെ, ഈ ബിഷപ്പ് എന്ന് പറയുന്ന ഒരാള് ഒരു വൈദികനാണ്, ഒരു ബിഷപ്പാണ്. അദ്ദേഹം ഇട്ടിരിക്കുന്ന ഒരു സഭാ വസ്ത്രമാണ്. അതിനെ മുലക്കച്ചയെന്ന് വിളിച്ചും ബിഷപ്പാമ്പെന്ന് വിളിച്ചും അതുപോലെ തന്നെ ഫാദറിന്റെ ഡിങ്കുൽഫി ഫാദറിനെ കുറിച്ച് പറയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ബിഷപ്പിനെ കുറിച്ച്, അതും സോഷ്യൽ മീഡിയയിൽ ഈ സജീന ഒരുപാട് വീഡിയോകൾ ചെയ്തു. ആ
ഇത് തന്നെയാണ് ഞാൻ നേരത്തെ ചോദിച്ചതിനുള്ള ഉത്തരം. എന്തിനാണ് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പ്രതികരിക്കാൻ ചെയ്തത് എന്നുകൂടി പറഞ്ഞില്ല. അപ്പൊ നിങ്ങൾ പറഞ്ഞ ഈ മഹത്തരങ്ങളെല്ലാം അറിയാവുന്ന ഒരു വ്യക്തി, അങ്ങനെയുള്ളൊരു മഹത് വ്യക്തി പറയാൻ പാടുള്ള വാക്കുകളും പ്രവൃത്തികളുമായിരുന്നോ കഴിഞ്ഞ ഒരു 6 മാസത്തിന് മുന്നേ ചാനലുകളിൽ വന്നിരുന്ന് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തത്? വേണമെങ്കിൽ എനിക്ക് ആ കട്ട് ഷോട്ടല്ല ഇവിടെ എനിക്ക് മെൻഷൻ ചെയ്യാൻ വേണ്ട, കാരണം ഞാൻ ഇത് വിട്ട കേസാണ്. അതായത് ഞാൻ ചെന്ന് സോറി പറഞ്ഞു, നമ്മൾ അവിടെ വെച്ച് കളഞ്ഞ കാര്യമാണ്. വീണ്ടും നിങ്ങളിത് വീണ്ടും ആവർത്തിച്ച് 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 നിങ്ങൾ ബിഷപ്പിനെ ഇങ്ങനെ അങ്ങ് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് ആ മഞ്ജു, അതിനെനിക്കൊരു ഉത്തരം വളരെ കൃത്യമായിട്ട് തന്നേ പറ്റൂ. ഈ പറഞ്ഞ മഹത്തരങ്ങളെല്ലാം താങ്കൾക്കറിയാമല്ലേ? അപ്പൊ താങ്കളുടെ കൺസെപ്റ്റിലുള്ള ഒരു വ്യക്തി ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടിയിരുന്നത്? അതും കൂടെ ഒന്ന് പറഞ്ഞു തരണം.
സഹി കെട്ടിട്ടാണ് അദ്ദേഹം ഈ സജീനക്കെതിരെ കേസ് കൊടുത്തത്. ഈ കേസ് കൊടുത്തപ്പോഴും സജീനയ്ക്ക് ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അവിടെ മാപ്പ് പറഞ്ഞ് വീഡിയോസ് ഡിലീറ്റ് ചെയ്ത് ഈ പ്രശ്നം സോൾവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ സജീനയ്ക്ക് ഉണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴും അങ്ങനെ ഒരു വീഡിയോ ചെയ്തതിൽ എനിക്ക് യാതൊരുവിധ വൈക്ലഭ്യം തോന്നുന്നില്ല. എൻ്റെ കൺമുന്നിൽ വന്ന വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുക മാത്രമാണ് ഞാൻ ചെയ്തത്. മനസ്സിലായോ?
അതും സജീന ചെയ്തില്ല. അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ നിന്ന് നേരെ വന്ന് ലൈവ് ഇട്ട് വീണ്ടും വെല്ലുവിളിക്കുകയായിരുന്നു. അപ്പൊ വീണ്ടും അവർക്ക് വാശി കൂടത്തേ ഉള്ളൂ. അങ്ങനെ അവസാനം അത് കേസിലേക്ക്. ഈ കേസ്
എൻ്റെ പൊന്നു, ആ കേസ് കൊടുത്തതിൻ്റെ അന്നാണല്ലോ ഞാൻ ലൈവ് പോയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കേസൊന്നും വന്നില്ലല്ലോ, ആ ഒരൊറ്റ കേസ് തന്നെ ഉള്ളു.
കോടതിയിലെത്തിയാൽ ഏകദേശം 20 ലക്ഷം രൂപയോളം സജീനയ്ക്ക് പോകും. വീടും സ്ഥലം ഉൾപ്പെടെ സജീനയ്ക്ക് പോകും.
ഓക്കെ.
അതൊക്കെ അറിഞ്ഞു വെച്ചിട്ടും വീണ്ടും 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 ഈ രേണുസുതിക്ക് വേണ്ടി ഈ ബിഷപ്പിനെ അവഹേളിച്ചുകൊണ്ടാണ് ഇവർ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ രേണുസുധി ഇങ്ങോട്ട് വന്നിരുന്ന് ഈ സ്ഥലം കൊടുത്ത ആളെ അങ്ങോട്ട് വീഡിയോ ചെയ്ത് ബിഷപ്പാമ്പെന്ന് ഒരു 10 വട്ടമെങ്കിലും ഒരു വീഡിയോയിൽ
ഡേ, ഇത് നിനക്കൊക്കെ നാണം ആവുന്നില്ലേന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഡേ, ഇതൊക്കെ ഈ ഒരു സംഭവത്തിനാണ് കേസ് കൊടുത്തത്. കേസിന്റെ അന്നാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്, അവളെ വിഷപ്പാമ്പെന്ന് വിളിക്കുന്നത്. മനസ്സിലായല്ലോ? അത് ഈ പറഞ്ഞ രീതിക്ക് അത് അന്ന് രേണുസുധി ഒന്നോ രണ്ടോ പ്രാവശ്യം അങ്ങോട്ട് പറഞ്ഞെങ്കിലും മാസങ്ങളായേ അത് വീണ്ടും ഇങ്ങനെ പ്രതിധ്വനിച്ച് ഈ അച്ഛനെ സപ്പോർട്ട് ചെയ്ത് ഇത്രയും പേരുള്ളത് കൊണ്ട് വീണ്ടും ആ നിലവിൽ തന്നെ നിന്നങ്ങ് കറങ്ങിക്കൊണ്ടിരിക്കുക വാക്ക്. കഷ്ടം. അദ്ദേഹത്തിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ നിസ്സഹായ അവസ്ഥ അത് തന്നെ ആയിരുന്നു. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും സിസ്റ്ററെ? ഞാൻ അന്ന് പറഞ്ഞു ഓക്കെ, എനിക്കത് പറയാനുണ്ടായിരുന്ന റീസൺ അച്ഛൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒരു വീഡിയോ ഇതൊക്കെ നിങ്ങളുടെ കൺമുന്നിൽ വരാനുണ്ടായ റീസൺ അദ്ദേഹം പറഞ്ഞപ്പോൾ ഞങ്ങൾക്കത് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. ആ വീഡിയോ വന്നത് ആ വഴി എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പൊ അച്ഛനോടുള്ള തെറ്റിദ്ധാരണ എനിക്ക് മാറി, എന്നോടുള്ള തെറ്റിദ്ധാരണ അച്ഛന് മാറി. കാരണം ഞാനൊരു കമന്റ് വായിച്ചിട്ടുണ്ടായിരുന്നു. ആ കമന്റ് ഇട്ട ആരാണെന്നും ഏത് ചാനലുകാരാണെന്നും വളരെ വ്യക്തമായിട്ട് എനിക്കിപ്പോഴും അറിയത്തില്ല, അച്ഛൻ അറിയാമെന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിദ്ധാരണ ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്.
രേണുസുധി വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അപമാനിച്ച് അങ്ങനെ അവസാനം രേണുസുതിക്കെതിരെ അച്ഛൻ കേസ് കൊടുത്തു. രേണുസുതിക്കെതിരെ അല്ല, ആ കൊടുത്ത ദാനം, ആ വസ്തു തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ബിഷപ്പ് ഒരു വക്കീൽ നോട്ടീസ് അയച്ചു. ഈ വിധം വരെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് ഈ രേണുസുധിയും അവരുടെ വീട്ടുകാരും ഈ പറഞ്ഞ സജീനയും കൂടെയാണെന്ന് ഞാൻ 100 വട്ടം ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയും.
പറഞ്ഞോ, 100 വട്ടം, 100 വട്ടം അല്ല, ഒരു 200 വട്ടം, ഒരു 1000 വട്ടം വേണമെങ്കിലും ഇരുന്ന് പറഞ്ഞു. No problem.
ഈ ബിഷപ്പിനെ കൊണ്ട് ഈ 2 കേസുകൾ കൊടുപ്പിച്ചതും ഈ വസ്തു തിരിച്ചു പിടിക്കാനുള്ള ബിഷപ്പിന്റെ ഫാമിലിയുടെ തീരുമാനം വരെ എത്തിയത്, തീരുമാനത്തിൽ എത്തിച്ചത് സജീനയും ഈ രേണുസുധിയും വീട്ടുകാരും ചേർന്നിട്ടാണ്.
അച്ഛനെ എത്രത്തോളം തറ പറ്റിച്ചപ്പോ അതിനെ മാക്സിമം തറ പറ്റിച്ച് കഴിഞ്ഞ് ഇത് വേറെ പ്രശ്നം വന്ന് രൂക്ഷമായി ആളിക്കത്തി ഇതിങ്ങനെ ആയി കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഈ വീഡിയോ എടുക്കുന്നതിന് മുന്നേ എടുത്തൊരു വീഡിയോ ആണ് ബിഷപ്പ് രേണു സുധിക്കും കുടുംബത്തിനുമെതിരെ നല്ല രീതിയിൽ സംസാരിച്ച വീഡിയോ.
Okay.
അത് എടുത്തിട്ട് പിന്നെ അച്ഛൻ ചോദിച്ച ചോദ്യമാണ്, ഞങ്ങളുടെ ഇന്നലെ ചോദിച്ച ചോദ്യമാണ്, ആ ചാനലുകാർക്കെതിരെ ചോദിച്ച ചോദ്യമാണ്. അപ്പൊ ആ അച്ഛൻ പറയുന്ന ആ ചാനലുകാരുടെ ഡീറ്റെയിൽസ് അറിയത്തില്ല, കാരണം എല്ലാവരുടെ പേർക്ക് അച്ഛൻ കൊണ്ട് കേസ് കൊടുക്കും തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രത്തോളം അധപ്പതനമാക്കിയതും അച്ഛൻ ഇത്രത്തോളം മോശക്കാരനാക്കിയതും ചാനലുകാർ തന്നെയാണെന്നാണ് അച്ഛൻ പറയുന്നത്.
അല്ല സജീന, അച്ഛനെ എത്രത്തോളം മോശക്കാരനാക്കിയതും അവഹേളിച്ചതും ഈ പറഞ്ഞ ഇപ്പൊ വീഡിയോ ചെയ്ത ഇപ്പൊ കുമ്പസരിച്ച ഈ സജീനയും രേണുസുധിയും കൂടെയാണ്. വീഡിയോസ് ഒക്കെ പഴയ വീഡിയോസ്
ആടെ അതാ ഞാൻ പറഞ്ഞ വീഡിയോസൊക്കെ പഴയ വീഡിയോസ്, നിനക്കൊന്നും പുതിയ കണ്ടന്റ് കിട്ടുന്നില്ല. രേണു സുധിയെ വെച്ചെടുത്താലേ റീച്ചുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ പഴയതൊക്കെ എടുത്തിട്ടുണ്ടാക്കുന്നത്. അച്ഛൻ വളരെ വ്യക്തമായിട്ട് സ്പഷ്ടമായിട്ട് പറഞ്ഞിട്ടുണ്ട് മോളെ. ആ കേട്ടത് ഞങ്ങളല്ലേ, പറഞ്ഞത് അച്ഛനുമല്ലേ, നീ കേട്ടില്ലല്ലോ. അപ്പൊ നിനക്ക് നിന്റെ ഒരു പിന്നെ ഇമാജിനേഷനിൽ നിനക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. കേട്ട ഞങ്ങളാണ്, പറഞ്ഞത് അച്ഛനുമാണ്. ഓക്കെ,
എല്ലാം കിടപ്പുണ്ടല്ലോ ചാനലില്, ഒന്ന് എടുത്ത് നോക്കിയാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ഇത്രയധികം അവഹേളിച്ചപ്പോഴും ഈ യൂട്യൂബേഴ്സ് എല്ലാം അച്ഛനെ ചേർത്ത് നിർത്തിയിട്ടേ ഉള്ളൂ.
ആ ചേർത്ത് നിർത്തേണ്ട കാര്യം തന്നെയാണ് അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അച്ഛനും അത് ആ ചേർത്ത് നിർത്തൽ താങ്ങാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു. താങ്ങാൻ പറ്റുന്നതിന്റെ അപ്പുറമാണ് എല്ലാവരുടെയും ഈ ചേർത്ത് നിർത്തലെന്ന്. കാരണം ആ തമ്പനേലുകൾ തന്നെ വായിച്ചാൽ മനസ്സിലാവും അച്ഛനെ എല്ലാവരും നല്ല രീതിയിൽ ആ എന്ന് പറയുന്ന രീതിയിലാണ് എല്ലാവരും തമ്പനയിലിട്ട് പൊലിപ്പിച്ച് അച്ഛനെ ചേർത്ത് നിർത്തിയെന്ന് വളരെ കണ്ടുകൊണ്ടതാണ്. നമ്മൾ തന്നെ കണ്ടുപിടിക്കുകയല്ലേ ഓരോ തമ്പനയിൽ വന്ന വരക്കങ്ങൾ. അയ്യോ അയ്യോ.
ഞങ്ങൾക്ക് മനസാക്ഷിക്ക് തോന്നുന്ന കാര്യം, ഞങ്ങളുടെ മനസാക്ഷിക്ക് ശരി എന്ന് തോന്നുന്ന കാര്യം മാത്രമേ ഞങ്ങൾക്ക് ചെയ്തിട്ടുള്ളൂ.
ആട്ടെ, അത് നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ മനസാക്ഷി, ഞങ്ങൾക്ക് മനസാക്ഷി ഇല്ലേ? അതെന്തോടെ അങ്ങനെ രേണുവിനെ നെഗറ്റീവ് പറയുന്നവർക്ക് എല്ലാവർക്കും നല്ല മനസാക്ഷിയും അവളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ മനസാക്ഷി മോശമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവും?
അതൊരിക്കലും ഈ ബിഷപ്പിനെ അപമാനപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിനെ അദ്ദേഹത്തിന്റെ ഫാമിലിക്ക് മോശം വരുന്ന രീതിയിലോ ഒരു ബ്ലോഗേഴ്സും ചെയ്തിട്ടില്ല.
ആണ് അവഹേളിക്കുന്ന. അത് പറഞ്ഞ് കഴിഞ്ഞ കാര്യങ്ങൾ വീണ്ടും ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത് ആരാണ്? നിങ്ങളൊക്കെ തന്നെയാണ്. ആൾക്കാർക്കൊന്നും മറക്കാനുള്ള ഒരു അവസരം പോലും നിങ്ങൾ കൊടുക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ പോലും പുതിയ പുതിയ വരുന്ന തമ്പനയിൽ എടുത്ത് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതെന്താണ് ഈ വിഷയം തീർന്നില്ലേ എന്ന് ചോദിച്ചു. മനസ്സിലായോ?
അതൊരിക്കലും ബിഷപ്പ് ആവശ്യപ്പെട്ടിട്ടോ അല്ലെങ്കിൽ വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, ചെയ്തത് തെറ്റാണ്
ആ, അത് സത്യം തന്നെയാണ്. ബിഷപ്പ് ആവശ്യപ്പെട്ടിട്ടൊന്നുമല്ല നിങ്ങൾ ഇടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ്. ഒരു വീടുണ്ടാക്കാൻ വേണ്ടി എത്രത്തോളം കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ട് എന്ന് ആ ഉണ്ടാക്കിയവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പൊ അത് ദാനമായിട്ട് കിട്ടുമ്പോൾ അതൊരു പുണ്യമായിട്ട് കരുതണം, നമുക്ക് കിട്ടിയ സൗഭാഗ്യമായിട്ട് കരുതണം. അല്ലാതെ അവിടെ പോയി ഇവിടെ പോയി ചിരണ്ടി കാണിക്കുന്ന ഇതൊന്നും അല്ല നമ്മൾ ചെയ്യേണ്ടത്. അത്
കാണിക്കും, ചിരണ്ടി കാണിക്കേണ്ടതിന് ചിരണ്ടി തന്നെ കാണിക്കും. ചിരണ്ടുമ്പോ പൊളിഞ്ഞു വീഴുന്ന വീട്ടിലാണോ നീ താമസിക്കുന്നത്? സ്വന്തമായാലും വാടകയായാലും നമ്മളത് ചുരണ്ടി കഴിയുമ്പോൾ പൊളിഞ്ഞു വീഴുന്ന അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത ഒരു വീട്ടിലാണോ താമസിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ചുരണ്ടേണ്ടി വന്നാൽ ചുരണ്ടും. സത്യങ്ങൾ പുറത്തു വന്നാൽ കണ്ടില്ല, അത് കണ്ടില്ലേ മഞ്ജു? അല്ല, മഞ്ജു ഇപ്പോഴാണ് ഈ വീഡിയോ ഇട്ടത്. ഇത് കഴിഞ്ഞ കാര്യം, ഈ കേസിന്റെ കാര്യമൊക്കെ കഴിഞ്ഞിട്ട് 2-3 ആഴ്ച കഴിഞ്ഞ് ഇപ്പോഴാണ് മഞ്ജു ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ഇടയ്ക്ക് വെച്ച് കാറ്റ് തിരിഞ്ഞു വീശിയൊന്നും മഞ്ജു അറിഞ്ഞില്ലാന്ന് തോന്നുന്നു.
ദാനം കിട്ടിയത് കൊണ്ടാണ് അതിന്റെ വില അവർക്ക് മനസ്സിലാവാത്തത്. കഷ്ടപ്പെട്ടുണ്ടാക്കിയവർക്ക് അതിന്റെ വില മനസ്സിലാകും. അപ്പൊ ഇങ്ങനെ പുച്ഛിച്ചപ്പോ അവരെ അവഹേളിച്ചപ്പോ ഈ യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്യുന്ന, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന യൂട്യൂബേഴ്സ് അവർക്ക് ഈ ബിഷപ്പിനെ സപ്പോർട്ടായിട്ട് വന്നു. അതൊരിക്കലും ഈ ബിഷപ്പ് പൈസ കൊടുത്ത് വെച്ചിട്ടുള്ളതോ അല്ലെന്നുണ്ടെങ്കിൽ ബിഷപ്പ് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടോ ഒന്നും അല്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ എന്തായാലും സജീന ചെന്ന് മാപ്പൊക്കെ പറഞ്ഞു. സജീന ചെന്ന് മാപ്പ് പറഞ്ഞു. കേസ് പിൻവലിക്കാൻ സജീന അങ്ങോട്ട് ആവശ്യപ്പെട്ടില്ലെങ്കിലും കേസ് നടത്താനുള്ള ആസ്തിയോ കഴിവോ ഒന്നുമില്ല. ഒരു വക്കീലിനെ വെക്കാനോ അല്ലെങ്കിൽ കേസ് മുന്നോട്ട് കൊണ്ടുപോകാനോ ഇതിനുള്ള നഷ്ടപരിഹാരം ഒന്നും കൊടുക്കാനോ ഉള്ള കഴിവ് ഇല്ലച്ചോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകും.
അങ്ങനെ അച്ഛൻ പറഞ്ഞു. അല്ല ഞാൻ ചോദിക്കുന്നു, അങ്ങനെ അച്ഛൻ പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് അച്ഛൻ നിന്നോട് പറഞ്ഞു. പറഞ്ഞെങ്കിൽ നീ ഒന്ന് പറയണേ, ഒന്ന് വിശദമാക്കി തരണേ. ഞാൻ അങ്ങനെ ആ പറയുന്നതിന്റെ അർത്ഥം കേസ് പിൻവലിക്കുക എന്നുള്ളത് തന്നെയാണ്. എന്തായാലും അത്രയും നാണം കെട്ടൊരു പണി ഞാൻ ചെയ്തിട്ടില്ല. ഓക്കെ,
ഇല്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. കാരണം ആ ഒരു മാപ്പ് പറച്ചിൽ
ആ പറഞ്ഞിട്ടുണ്ടാവും എന്ന് പറഞ്ഞുള്ള ഉണ്ടാക്കലാണല്ലേ നിന്റെ കയ്യിലിരിക്കുന്ന വേറെ അർത്ഥങ്ങൾ. മനസ്സിലായ? പറഞ്ഞിട്ടുണ്ടാവും, ആ ഉണ്ടാവിനകത്താണ് പ്രശ്നങ്ങൾ ഇരിക്കുന്നത്. അതാദ്യം മനസ്സിലാക്കണം. ആ ഉണ്ടാവും ഇല്ല, അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഞാൻ ചെന്ന് സോറി പറഞ്ഞത് പറഞ്ഞ 2-3 വേർഡ്സിനാണ്. അത് കാരണം അത് ഞാൻ അത് പിന്നെ മാപ്പ് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം ഇദ്ദേഹത്തിന്റെ നല്ല വീഡിയോസ് ഒന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കണ്ടിട്ടുള്ള മൊത്തം അവഹേളന രീതിയിലുള്ള വീഡിയോസ് മാത്രമായിരുന്നു. അതിനെതിരെയാണ് ഞാൻ പ്രതികരിച്ചത്. നല്ല ചങ്കൂറ്റത്തോടും നട്ടലോടും കൂടി സ്റ്റേഷനിൽ പോയാലും കോടതി പോയാലും പറഞ്ഞു നിൽക്കാനുള്ള എല്ലാ സോഴ്സും തെളിവും എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് മുട്ടിടിച്ചോണ്ടൊന്നും അല്ല സജീന സോറി പറയാൻ പോയത്. അത് കഴിഞ്ഞ് ഒരു 1.5 ആഴ്ചയ്ക്ക് മുന്നേ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കാണാനിടയായി. ആ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി, ഇതാണ് ബിഷപ്പ്, ഇങ്ങനെ ആവണം ബിഷപ്പ്. ആ വോയിസ് മോഡുലേഷൻ അത് വളരെ പ്രധാനം തന്നെയാണ്. ഏതൊരു പൊസിഷനിൽ ഇരിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വീഴുന്ന ആ ഒരു വാക്കുകളുടെ മോഡുലേഷന് വളരെ പ്രാധാന്യമുണ്ട്. അത് കണ്ടപ്പോൾ എനിക്കൊരു ഇത് തോന്നി, കഷ്ടം എന്ന് തോന്നിയിട്ട് തന്നെയാണ് പരസ്യമായിട്ട് ഞാൻ എൻ്റെ ചാനലിൽ കൂടെ ഞാൻ സോറി പറഞ്ഞത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് രേണുവിൻ്റെ വീട്ടിൽ പോയപ്പോൾ അദ്ദേഹത്തിന് നേരി കണ്ടിട്ട് ഒരു സോറി പറഞ്ഞേക്കാം എന്ന് വിചാരിച്ചത്. ഒരിക്കലും നിന്റെ ഉദ്ദേശം കണക്ക് അച്ചോ കേസ് നടത്തിക്കൊണ്ടോ ഞാൻ നിവൃത്തിയില്ലാത്തവളാണ്, എനിക്ക് 20 ലക്ഷം രൂപ, 20 ലക്ഷം 20 നമുക്ക് ഒരു കോടി തന്നെ കെട്ടിവെക്കല്ലേ, കെട്ടിവെക്കാൻ ആസ്തി ഇല്ലാത്തവളാണോ, കേസിൽ നിന്ന് പിൻവലിക്കണം എന്നൊരു നാണം കെട്ട വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല. നിനക്കത് മനസ്സിലായിട്ടില്ല. മനസ്സിലായോ?
അങ്ങനെയൊക്കെയാണ്. എന്തെങ്കിലും ആട്ടെ, എന്തായാലും തെറ്റ് സംഭവിച്ചെങ്കിൽ മാപ്പ് പറയാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്.
അല്ല, അങ്ങനെ ആവരുത്.
പക്ഷെ ഒന്നിനു വേണ്ടിയും ആവരുത്. ആ മാപ്പ് പറച്ചിൽ നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന ഒരു പശ്ചാത്താപമായിരിക്കണം.
ഞാൻ നിന്നോടൊരു ചോദ്യം ചോദിക്കട്ടെ. ഇപ്പൊ ആധികാരികമായിട്ട് ഈ മാപ്പ് പറച്ചിൽ സത്യമാണോ ഇല്ലയോ എന്ന് പറയാൻ എന്തുകൊണ്ടും ചെറിയൊരു യോഗ്യത നിനക്കുണ്ട്. കാരണം നീ ക്രിസ്മസിന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നിന്റെ ചാനലിൽ, ഫേസ്ബുക്കിലാണോ യൂട്യൂബിലാണോ എന്ന് അറിയാൻ വയ്യ. ഞാൻ അത് കാണാനിടയായി. ഞാൻ നിനക്കൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നീ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. നിന്നിൽ നിന്നും എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടാണോ ഞാനത് ചെയ്തത്? സ്വയം ഒന്ന് ചിന്തിക്കും. നിന്നിൽ നിന്ന് എന്ത് പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഒരു കമന്റ് ഇട്ടത്? അത് എൻ്റെ മനസാക്ഷിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ചെയ്തത്. അത് ആത്മാർത്ഥമായിട്ടുള്ള മാപ്പുറച്ചിൽ തന്നെയായിരുന്നു. നിനക്കത് മനസ്സിലായില്ലെങ്കിൽ മനസ്സിലാക്കി തരാനൊന്നും എനിക്ക് പറ്റത്തില്ല, ഞാൻ അതിന് ആളുമല്ല. പിന്നെ നീ ആ ഇട്ട കമന്റ് നീ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി നോക്കിയാൽ മനസ്സിലാവും. കാരണം ക്രിസ്മസിൻ്റെ അന്ന് നിങ്ങൾ ഫാമിലിയായിട്ട് നിങ്ങളുടെ അച്ഛനും നിങ്ങളൊക്കെ ആയിട്ടൊരു വീഡിയോ ഇട്ടില്ലേ, അതിൻ്റെ താഴെയാണ് ഞാനൊരു കമന്റ് ഇട്ടത് കേട്ടോ. അത് ചെന്ന് നോക്കി മനസ്സിലായി നിന്റെ ഈ ഒരു സംശയത്തിനുള്ള ചെറിയൊരു ഉത്തരം കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം നിന്നിൽ നിന്ന് എന്തെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഒരു ഉണ്ടയും ഒരു മാങ്ങാത്തൊലിയും പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ നിനക്ക് മനസ്സിലാക്കാൻ പറ്റും ആ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ ഇല്ലയോ എന്ന്. കഴിഞ്ഞ കാര്യങ്ങൾ ഇപ്പൊ നീ ഇപ്പൊ വീണ്ടും ലേറ്റസ്റ്റ് ആയിട്ടല്ലേ ഇതെടുത്തിരുന്നത്. ഇത് കഴിഞ്ഞ് ഇത് ഈ ഒരു സംഭവം തന്നെ കഴിഞ്ഞിട്ട് ആഴ്ചകളായി.
മനസ്സിലായോ? ഇത് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ സംരക്ഷിക്കുന്നു എന്നും പറഞ്ഞ് കൂടെ നിന്നിട്ട് ഇപ്പോഴും വലിച്ചു കീറിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളാണെന്ന് തന്നെയാണ് ഞാനും പറയുന്നത്, അച്ഛനും പറയുന്നത്. മനസ്സിലായോ? അപ്പൊ എന്തായാലും ഞാൻ 2-3 ചോദ്യങ്ങൾ ഇതിൽ ചോദിച്ചിട്ടുണ്ട്. തനിക്ക് പറ്റുമെങ്കിൽ ഒരു റിപ്ലൈ തരിക. അതായത് ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഈ മാപ്പ് പറച്ചിന്റെ കാര്യം, അത് ഞാനിപ്പോൾ പറഞ്ഞാണ് റീസൺ, അത് സത്യമാണോ കള്ളയാണോ നിനക്ക് പറയാൻ പറ്റും. 2, ഞാൻ പ്രതികരിച്ച വീഡിയോസ് എല്ലാം കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ആ പ്രതികരിച്ച വ്യക്തി അങ്ങനെയാണോ പ്രതികരിക്കേണ്ടിയിരുന്നത്, ആ പ്രതികരണം ആപ്റ്റാണോ എന്നുള്ളത്, അത് രണ്ടും എനിക്കൊന്ന് റിപ്ലൈ കിട്ടിയാൽ വളരെ ഉപകാരമായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. തൽക്കാലം അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും thank you.